Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഓണസദ്യയിലെ പ്രധാന വിഭവമായ ശർക്കര വരട്ടിയാണ്. ഏകദേശം ഒരു മുക്കാൽ കിലോ ഏത്തക്കായാണ് ഞാനിവിടെ ശർക്കര വരട്ടി തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. നല്ല വിളഞ്ഞ കാ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റ് ശർക്കര വരട്ടിക്ക് കിട്ടില്ല. ആദ്യം തന്നെ നമുക്ക് കായുടെ തൊലിയൊന്ന് പൊളിച്ച് കളയണം. ഈ രണ്ടറ്റവും ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതാ ഈ വരയില്ലേ, അതിലേക്കൂടെ തന്നെ ഇങ്ങനെ ഒന്ന് കണ്ടോ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ഉള്ളിലേക്ക് കയറി കട്ട് ചെയ്യരുത്, കായ അങ്ങ് മുറിഞ്ഞു പോകും. ഇനി ഇതാ ഇതുപോലെ അങ്ങ് തൊലി അങ്ങ് പൊളിച്ചെടുക്കാൻ പറ്റും നമുക്ക്. കണ്ടോ, ഈസി ആയിട്ട് തന്നെ പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. തൊലിയൊക്കെ കളഞ്ഞെടുത്ത് കായുടെ മുകൾ ഭാഗം ഒരു കത്തി കൊണ്ട് നന്നായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. നാരോ തൊലിയുടെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് നമ്മുടെ കാ നല്ല ഒരു സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത കായ നമുക്ക് കുറച്ച് ഉപ്പ് കലക്കിയ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കറയൊക്കെ നന്നായിട്ട് പോകുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. കായെല്ലാം ഞാനിവിടെ വൃത്തിയായിട്ട് തന്നെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. വറുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളമായി ഉണ്ടാകാനായിട്ട് പാടില്ല. തുടച്ചെടുത്ത ഓരോ കായും നമുക്ക് ഇനിയൊന്ന് ശർക്കര വരട്ടിക്ക് അരിയുന്നത് പോലെ അല്പം കനത്തിൽ വേണം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. കായുടെ രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിനെ കണ്ടോ രണ്ടായിട്ടൊന്ന് പിളർന്നെടുക്കാം. കണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് പിളർന്നെടുത്തിട്ടില്ല. ഇനി നമുക്ക് ദാ ഈ ഒരു കനത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ദാ കണ്ടോ, ഇത്രയും കട്ടിയിൽ വേണം അരിയാനായിട്ട്. കഷ്ണങ്ങളൊക്കെ അരിയുമ്പോഴത്തേക്കിനും ഒരേ വലിപ്പത്തിൽ തന്നെ അരിയണം, അല്ലെങ്കിൽ എല്ലാം ഒരുപോലെ മൂത്ത് കിട്ടില്ല.
ശർക്കര വരട്ടിക്കുള്ള കായ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയിലാണ് നമുക്ക് വറുത്തെടുക്കേണ്ടത്. എന്നാലേ ശർക്കര വരട്ടിക്ക് ആ തനതായ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. കായ മുങ്ങിക്കിടക്കാൻ പാകത്തിന് തന്നെ വെളിച്ചെണ്ണ ഒഴിക്കണം, അല്ലെങ്കിൽ കായ ധാരാളമായിട്ട് എണ്ണ കുടിക്കും. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ കായ ഇട്ട് കൊടുക്കാവുള്ളൂ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കായ ഇട്ട് കൊടുക്കാം. സൂക്ഷിച്ച് വേണം ഇടാനായിട്ട്. കായ ഇട്ട് കൊടുക്കുന്ന നേരത്ത് സ്റ്റൗ ഹൈ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒരല്പസമയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. അല്പം കനത്തിൽ അരിഞ്ഞിരിക്കുന്നത് കൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടാൽ ഉള്ള് അധികം മൂക്കാതെ പുറം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. എന്നാലേ അതിൻ്റെ ഉള്ളും അതിൻ്റെ പുറമൊക്കെ നന്നായിട്ട് ക്രിസ്പായി വരുള്ളൂ. ശർക്കര വരട്ടി ആയതുകൊണ്ട് നമ്മൾ എണ്ണയിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. സൗണ്ടൊക്കെ ഇതാ മാറി വരുന്നുണ്ട് കണ്ടോ. ഉപ്പേരി ശർക്കര വരട്ടിയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ വിസ്താരമുള്ള ഒരു പാത്രത്തിൽ തന്നെ വേണം ഫ്രൈ ചെയ്യാൻ. എന്നാലേ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിടാനൊക്കെ സൗകര്യം ഉണ്ടാവും. നമ്മുടെ ശർക്കര വരട്ടി ഏതാ മുക്കാൽ ഭാഗം മൂത്ത് വന്നിട്ടുണ്ട്. ഒരല്പം കൂടെ നമുക്ക് മൂത്ത് വരണം കണ്ടോ. കുറച്ചുകൂടി ബ്രൗൺ നിറമാകണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാവോ, നമ്മൾ ശർക്കരയൊക്കെ ഇതിനെയൊക്കെ കോട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് തണുത്ത് പോകും. ഇതാ നോക്കിക്കേ, നമ്മുടെ കായൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് കോരിയെടുക്കാനായിട്ട്. കളറ് കണ്ടോ, ഈ കളറാണ് നമുക്ക് വേണ്ടത് കണ്ടോ. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. വറുത്തെടുത്ത കായ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി മറ്റൊരു ബാച്ചും കൂടെ നമുക്ക് വറുത്തെടുക്കാം. ഇതാ ഈ കളറ് കണ്ടോ, കണ്ടോ ഈ ഒരു കളറാണ് നമുക്ക് വേണ്ടത്. ഇതാ ഇതിൻ്റെ ഈ മിഡിൽ പോർഷൻ കണ്ടോ, ഇത് നന്നായിട്ട് തന്നെ ഹാർഡാവണം. അപ്പോഴാണ് അത് ശരിക്കും നമുക്ക് മൂത്തു എന്ന് അറിയുന്നത്. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇത് തണുത്ത് പോകും. രണ്ടാമത്തെ ബാച്ചും ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. അത് നമുക്കൊന്ന് കോരി മാറ്റാം.
ശർക്കര വരട്ടിക്കുള്ള കായെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു ബ്രൗൺ നിറമായി വരണം. കണ്ടോ, ഒട്ടും കരിഞ്ഞൊന്നും പോയിട്ടില്ല. ഈ ഷെയ്ഡ് നമുക്ക് കിട്ടണം. ഇനി നമുക്ക് ശർക്കര പാനി തയ്യാറാക്കാം. ഇതുപോലെ ചുവട് കട്ടിയുള്ള നല്ല വിസ്താരമുള്ള ഒരു പാത്രമാണ് നമുക്ക് പാനി തയ്യാറാക്കാനായിട്ട് എടുക്കേണ്ടത്. ഈ ഒരു കപ്പിന് മുക്കാൽ കപ്പ് ശർക്കരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ശർക്കര പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതാകുമ്പോഴത്തേക്കിനും പിന്നെ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കല്ലോ മണ്ണോ അങ്ങനെ ഒരു അഴു അഴുക്കും കാണില്ല. അതുകൊണ്ട് ഞാനിവിടെ ശർക്കര പൊടിയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ബോളായിട്ടുള്ള ശർക്കര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതാണ് എടുക്കുന്നതെങ്കിൽ ഒന്ന് അരിച്ച് എടുക്കേണ്ടതാണ്. പാനിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഉരുകാൻ ആവശ്യമായ വെള്ളം മതിയാവും. ഇവിടെ കുറച്ച് ഏലക്കയും ജീരകവും ചുക്കും കൂടി ഒന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരല്പം പഞ്ചസാര ചേർത്താണ് പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ശർക്കര പാനിലേക്ക് ചേർക്കാനുള്ളതാണ്. മിക്സിയിലാണ് ഒന്ന് പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. നല്ല ഫൈനായിട്ടാണ് പൊടിച്ചിരിക്കുന്നത്. ശർക്കര നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് തന്നെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു നൂൽ പരുവൊന്നാകണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ശർക്കര അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു നൂൽ പരുവായിട്ടില്ല. ഇതാ ഇത് കണ്ടോ, ഇതാ ഇങ്ങനെ സ്പൂൺ കൊണ്ട് വരയ്ക്കുമ്പം കണ്ടോ ആ വര തെളിഞ്ഞു വരുന്നത് കണ്ടോ, ഇത് കണ്ടോ, അതാണ് അതിൻ്റെ ഒരു പാകമെന്ന് പറയുന്നത്. ഇത് നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു നൂൽ പരുവായിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കായിട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. ശർക്കര ഈ കായിൽ നന്നായിട്ട് പിടിക്കണം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി, അതായത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ പൊടിക്കുന്ന പൊടിയില്ലേ, അതിവിടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ നിറമാകുന്ന റോസ്റ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് അല്പം അല്പം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കര വരട്ടി ഓരോന്നും ഇങ്ങനെ വിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ആക്കി വെച്ചിരിക്കുകയാണ്.
എടുത്തു വച്ചിരുന്ന പൊടിയുടെ മുക്കാൽ പോർഷൻ മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കിത് മതിയാവും. ഇപ്പോൾ ഇതൊരല്പം സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് നന്നായിട്ട് തന്നെ കൂളായി വന്നു കഴിയുമ്പോൾ നല്ല ഹാർഡായി വരും. അതിനുശേഷം നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമുക്ക് അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ ദിവസം നമുക്കിത് കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും. നമ്മുടെ ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കടയിൽ നിന്നും വാങ്ങിക്കേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് വീട്ടിൽ തന്നെ ഈസിയായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. ഇതാ കണ്ടോ, എത്ര പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കിക്കേ. കണ്ടോ? എല്ലാവരും ഒന്ന് ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.